Hi, hello, Mother യൂണിവേഴ്സിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിരിക്കുന്നു, ഹെൽത്തി ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. എന്താഗ്രഹത്തോടു കൂടിയാണോ നിങ്ങൾ എൻ്റെ വീഡിയോ ഓപ്പൺ ചെയ്തിരിക്കുന്നത്? സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ ദൈവം നിങ്ങളുടെ ആഗ്രഹമെല്ലാം സാധിച്ചു തന്നതിനായി ഞാൻ നന്ദി പറയുന്നു. Thank you universe, thank you, thank you, thank you. നമുക്ക് ചോദിക്കാം, എൻ്റെ വ്യൂസിന് നഷ്ടപ്പെട്ടതെല്ലാം തിരികെ നൽകുമോ? ഈ പ്രപഞ്ചശക്തി എൻ്റെ വ്യൂസിന് നഷ്ടപ്പെട്ടതെല്ലാം തിരികെ നൽകുമോ? എൻ്റെ വ്യൂസിൻ്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടതെല്ലാം തിരികെ ലഭിക്കുമോ? ജോലി, സാമ്പത്തികം. Please guide me mother universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നു, നഷ്ടപ്പെട്ടതെല്ലാം തിരികെ ലഭിക്കുമോ? Thank you universe. എൻ്റെ വ്യൂസിന് നഷ്ടപ്പെട്ടതെല്ലാം തിരികെ ലഭിക്കുമോ? ഓവറോൾ എനർജി വന്നിരിക്കുന്നത് വെയിറ്റിങ്ങിലാണ്. നഷ്ടപ്പെട്ടതിന് വേണ്ടിയിട്ട് എൻ്റെ വ്യൂസ് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം അത് തിരികെ ലഭിക്കുമോ എന്നുള്ളതാണ്. ഇവിടെ വന്നിരിക്കുന്ന നമ്പർ 9811281013. ഈ ഡേറ്റോ മന്തോ നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ടോ നിങ്ങളുടെ പേഴ്സൻ്റെയോ നിങ്ങളുടെയോ ഡേറ്റ് ഓഫ് ബർത്തുമായിട്ട് മന്തുമായിട്ടോ ബന്ധമുണ്ടോ എന്ന് നോക്കുക. Okay, please guide me mother universe. എന്തുകൊണ്ടാണ് ഇവിടെ എയ്റ്റ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി വന്നിരിക്കുന്നത്? എൻ്റെ വ്യൂസിന് നഷ്ടപ്പെട്ടത് ജോലിയാണ്. Okay, please guide me mother universe. നഷ്ടപ്പെട്ടിരിക്കുന്നത് ജോലിയാണ്, സാമ്പത്തികമാണ്. ആ ജോലിയും സാമ്പത്തികവും തിരികെ ലഭിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ മൂണിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. സാമ്പത്തികമാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ആ നഷ്ടപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ എൻ്റെ വ്യൂസിന് തിരികെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടും നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ചില ഫെയർ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ്, ചില കാര്യങ്ങൾ നിങ്ങൾ let go ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു വിഷമ ഘട്ടങ്ങൾ സംഭവിച്ചിരിക്കുന്നത്. എന്നാൽ അതെല്ലാം നിങ്ങൾക്ക് തിരികെ ലഭിക്കും എന്നുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. Okay, please guide me mother universe. എൻ്റെ വ്യൂസിന് നഷ്ടപ്പെട്ടിരിക്കുന്നതായിട്ടുള്ള ജോലി തിരികെ ലഭിക്കുമോ? തീർച്ചയായിട്ടും നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നതാണ്, നിങ്ങൾക്ക് വിജയം ലഭിക്കുന്നതാണ്. ഓക്കെ, നിങ്ങൾ ഇപ്പോൾ നേരിട്ടിരിക്കുന്നതായിട്ടുള്ള ചില സിറ്റുവേഷനുകളിൽ നിങ്ങൾക്ക് ക്ലാരിറ്റി ലഭിക്കുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ സക്സസ് കൊണ്ടുവരുന്നതാണ്, വിജയത്തിൻ്റെ സക്സസ് നിങ്ങൾ കൊണ്ടുവരുന്നതാണ്. Okay, please guide me mother universe. എന്തുകൊണ്ടാണ് പേജ് ഓഫ് സോഡിൻ്റെ എനർജി വന്നിരിക്കുന്നത്? നിങ്ങൾ പാസ്റ്റിൽ ചില കാര്യങ്ങളെ വിട്ട് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. പാസ്റ്റിൽ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടും അല്ലെങ്കിൽ കുടുംബപരമായിട്ടും ഒക്കെ വളരെ സന്തോഷവും ഫിനാൻഷ്യലായിട്ടുള്ള സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ സന്തോഷിക്കുന്ന രീതിയിലുള്ള ചില കാര്യങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. ഓക്കെ, പക്ഷേ അതെല്ലാം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾക്ക് ബാലൻസ് വരികയാണ്. പക്ഷേ നിങ്ങൾക്ക് വീണ്ടും നിങ്ങൾ ആ ഒരു നെഗറ്റീവിലേക്ക് മാത്രം ചിന്തിച്ച് നിൽക്കാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ട് യൂണിവേഴ്സ് ചില പാതകൾ നിങ്ങൾക്കിവിടെ തുറക്കുകയാണ്. നിങ്ങൾ ഇനി പിറകിലായിട്ട് ചിന്തിക്കേണ്ട കാര്യമില്ല. യൂണിവേഴ്സ് നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് പുതിയ വഴികളെ ഇവിടെ നിങ്ങൾക്ക് തുറന്നു തരികയാണ്. നിങ്ങൾക്ക് മെൻ്റൽ സപ്പോർട്ട്, നിങ്ങൾക്കൊരു മെൻ്റൽ ക്ലാരിറ്റി, എനർജി നിങ്ങൾക്ക് നൽകുകയാണ് യൂണിവേഴ്സ്. ഓക്കെ, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതെല്ലാം നിങ്ങൾക്ക് തിരികെ നൽകുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ടെൻ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ്, സമൃദ്ധിയാണ് നിങ്ങളിലേക്ക് കടന്നു വരുന്നത്. നിങ്ങളെ മറ്റുള്ളവരുടെ മുമ്പിൽ സ്റ്റാർ ആക്കുകയാണ്. ചില കാര്യങ്ങൾ റിലേഷൻഷിപ്പിലുണ്ടായിരുന്ന ചില ബുദ്ധിമുട്ടുകളെല്ലാം നിങ്ങൾക്ക് ഇവിടെ ബാലൻസിങ്ങിൽ വരുന്നു. ഓക്കെ, നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നതായിട്ടുള്ള സെവൻ ഓഫ് പെൻറ്റിക്കിളാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ കുറേ നാളായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. നിങ്ങൾ എഫേർട്ട് ഇട്ടതിന് ശേഷം, ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ എഫേർട്ട് ഇട്ടിരിക്കുന്നതായിട്ടുള്ള ചില കാര്യങ്ങൾ എൻ്റെ വ്യൂസിൻ്റെ ലൈഫിലേക്ക് തിരികെ വരുന്നു. നിങ്ങളെ കെട്ടി നിർത്തിയിരുന്നതായിട്ടുള്ള മാനസികമായിട്ടും ശാരീരികമായിട്ടും നിങ്ങൾക്ക് അനങ്ങാൻ പോലും കഴിയാതെ നിങ്ങളൊരു സിറ്റുവേഷനിൽ കൂടി പിടഞ്ഞ് വേദനയോടുകൂടി ഇരിക്കുന്ന ചില സിറ്റുവേഷനിലാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഈ കെട്ടുകളെ അഴിക്കാൻ പോകുകയാണ്. Okay, please guide me mother universe. നിങ്ങൾക്ക് ഒരു കൗൺസിലിംഗ്, അത് പ്രപഞ്ച ശക്തിയിൽ നിന്ന് വരുന്നതായിട്ടുള്ള ഒരു കൗൺസിലിംഗ് ആണ്. എന്തിനു വേണ്ടിയിട്ട്? എൻ്റെ വ്യൂസിനെ ഇതുപോലെ സ്ട്രെങ്ത് ആക്കി തീർക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ നിങ്ങൾക്ക് ഒരു കൗൺസിലിംഗ് യൂണിവേഴ്സിൽ നിന്നും നിങ്ങൾക്ക് വരുന്നത്. അത് ഇന്നർ വോയിസ് ആണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വതും ബാലൻസിങ്ങിൽ വരുന്നതിന് വേണ്ടിയിട്ടാണ്, നിങ്ങളെ ഹീൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും, നിങ്ങളുടെ മനസ്സിൻ്റെ ചാവിയാണ് ഈ വെച്ചിരിക്കുന്നത്. നിങ്ങളിപ്പോൾ ഒരുപാട് ഡിപ്രഷനിൽ കൂടി നിങ്ങൾ സ്വയം കെട്ടി നിർത്തിയിരിക്കുകയാണ്. ഇപ്പം നിങ്ങളാണ് നിങ്ങളുടെ കണ്ണ്, നിങ്ങളുടെ കൈ, നിങ്ങളുടെ ഹൃദയം, നിങ്ങളുടെ കാല് എല്ലാം നിങ്ങൾ ചുറ്റപ്പെട്ട് നിർത്തിയിരിക്കുകയാണ്. നിങ്ങളെ മാനസികമായി നിങ്ങൾ കെട്ടി നിർത്തിയിരിക്കുന്നുവെങ്കിൽ ഇവിടെ പ്രപഞ്ചശക്തി ഇറങ്ങുകയാണ്. എന്തിനു വേണ്ടിയിട്ട്? ഈ ഒരു കെട്ടിൽ നിന്ന് നിങ്ങളെ മോചിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള താക്കോലുമായി പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. നിങ്ങളുടെ മുന്നിൽ ചില വ്യക്തികൾ അവതരിക്കും. ഓക്കെ, ചില വ്യക്തികളുടെ വാക്കുകൾ, ചില സിറ്റുവേഷനുകൾ നിങ്ങളുടെ മുന്നിലേക്ക് വരും. എന്തെന്നാൽ നിങ്ങളെ ഈ കെട്ട് പൊട്ടിച്ച് പുറത്ത് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ്. എന്തിനു വേണ്ടിയിട്ട്? നിങ്ങൾക്ക് സ്ട്രെങ്ത് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട്, നിങ്ങളെ രാജാതിരാജനാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ട്, നിങ്ങളെ തോൽപ്പിച്ചവരുടെ മുന്നിൽ നിങ്ങളെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, നിങ്ങൾക്ക് ചില റിലീസ്, നിങ്ങളുടെ പാസ്റ്റ് നിങ്ങൾ അനുഭവിച്ചതായിട്ടുള്ള ആ ഒരു പെയിൻ സിറ്റുവേഷനിൽ നിന്നും നിങ്ങളെ മോചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, നിങ്ങൾ ഈ ബന്ധിച്ച് നിർത്തിയിരിക്കുന്നതായിട്ടുള്ള ഈ ഒരു സിറ്റുവേഷനിൽ നിന്നും നിങ്ങളെ മോചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ചില കൗൺസിലിംഗ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ഓക്കെ, യൂണിവേഴ്സിൻ്റെ ഭാഗത്തു നിന്നും നിങ്ങൾക്കൊരു സ്ട്രോങ് ആയിട്ടുള്ള മെസ്സേജ് നിങ്ങൾക്ക് വരുന്നുണ്ട്. Okay, thank you universe. എന്തുകൊണ്ടാണ് ഇവിടെ എയ്റ്റ് ഓഫ് വാണ്ടിൻ്റെ എനർജി വന്നിരിക്കുന്നത്? ഗ്രോത്ത് ആണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കാതെ നിങ്ങളുടെ ഗ്രോത്ത് നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ അതിലെല്ലാം നിങ്ങൾക്കൊരു അനുഗ്രഹമാണ് വന്നു ചേരാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തിക അനുഗ്രഹം നിങ്ങൾക്ക് വന്നു ചേരുന്നു. നിങ്ങളുടെ റിലേഷൻഷിപ്പ് അനുഗ്രഹം നിങ്ങൾ വന്നു ചേരുന്നു. ജീവിതത്തിൽ എന്തൊക്കെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടോ അതെല്ലാം നിങ്ങൾക്ക് ബാലൻസിങ്ങിൽ വരുന്നു. ഇവിടെ സഡൻ ആക്ഷനാണ് നിങ്ങൾക്ക് ഉണ്ടാകുന്നത്. വിശ്വസിക്കുന്നവർക്ക് മാത്രം അഫർമേഷൻ ചെയ്യുക. ഇവിടെ family യുടെ ഒരു ഐക്യം ഇവിടെ കാണുന്നുണ്ട്. family യിൽ ഒരു സന്തോഷം, ഐക്യം നിങ്ങളിലേക്ക് തിരികെ വരുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. Please guide me mother universe. എന്തുകൊണ്ടാണ് ഇവിടെ ടെൻ ഓഫ് കപ്പിൻ്റെ എനർജി വന്നിരിക്കുന്നത്. ചില കുടുംബങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരിക്കാം. ആ കുടുംബങ്ങൾ നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നു. വളരെ സ്പീഡിനാണ് നിങ്ങൾക്കത് നിങ്ങളിലേക്ക് കടന്നു വരുന്നത്. ഇതേ കാർഡാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒരു ഐക്യത നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് കടന്നു വരുന്നു. നിങ്ങൾ ഏത് വ്യക്തിയാണോ നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന ആ വ്യക്തി എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് കടന്നു വരുന്നു. നിങ്ങൾക്കൊരു യാത്ര കാണുന്നുണ്ട്. നിങ്ങൾ യാത്ര ചെയ്യുന്നത് ഒരു പക്ഷേ നിങ്ങളുടെ കുടുംബത്തിൻ്റെ അടുത്തേക്കായിരിക്കും. കുറേ നാളായിട്ട് വിദേശത്തായിരിക്കെങ്കിൽ നിങ്ങൾക്ക് നാട്ടിൽ പോകാൻ കഴിയാത്ത വണ്ണം നിങ്ങൾ ഒരുപാട് മാനസിക പ്രശ്നങ്ങളിലാണെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലേക്ക് ഒരു യാത്ര ഇവിടെ സക്സസ് ആകുന്നതായി കാണുന്നു. Okay, please guide me Mother Universe. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിത പങ്കാളിയെ കാണുവാൻ ഇടയാകുന്നതായിരിക്കും. നിങ്ങളുടെ കുട്ടികളെ കാണുവാൻ ഇടയാകുന്നതാണ്. Okay, please guide me Mother Universe. എന്തുകൊണ്ടാണ് ഇവിടെ ത്രീ ഓഫ് വാണ്ടിൻ്റെ എനർജി വന്നിരിക്കുന്നത്? ചില സ്ഥലങ്ങളിൽ നിന്നും നിങ്ങൾക്ക് പലവട്ടമായി ഇഗ്നോറിങ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കാതെ നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ, പല പ്രാവശ്യം നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്ന പല ഓപ്പർച്യൂണിറ്റികളും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ ലൈഫ് പോലും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സക്സസ് കടന്നു വരുന്നുണ്ട്. സിക്സ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് നീതി ലഭിക്കുന്നു, ന്യായം നിങ്ങൾക്ക് ലഭിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നശിച്ചു പോയി എന്ന് നിങ്ങൾ വിശ്വസിച്ചിരുന്ന പലതിനും റീബർത്ത് ഉണ്ടാകുകയാണ്. നിങ്ങളിലേക്ക് തിരികെ വന്നു ചേരാൻ പോകുകയാണ്. ഒരു ഗ്രോത്ത് ആണ് ഇവിടെ കാണുന്നത്. നാളെ നിങ്ങളായിരുന്നു മറ്റുള്ളവരെ കയ്യിൽ നിന്നും ഓരോന്ന് യാചിച്ചു കൊണ്ടിരുന്നത്. ഓക്കെ, എന്നെ കോൾ ചെയ്യുമോ, എനിക്കത് നൽകുമോ, എനിക്കൊരു ജോലി നൽകുമോ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ സാമ്പത്തിക കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ കൈ നീട്ടിയിരുന്ന അവസ്ഥ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ ഇനി നിങ്ങൾ കൊടുക്കുന്ന വ്യക്തിയായി മാറുന്നു. വായ്പ വാങ്ങുന്നതല്ല, കൊടുക്കുന്ന വ്യക്തിയായിട്ട് നിങ്ങളെ മാറ്റുന്നു. ഇപ്പോൾ ഇത് നോക്കി നിങ്ങൾ വളരെ വിഷമിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ എന്നാൽ നിങ്ങൾക്ക് വേണ്ടി ഇത് തന്നെയാണ് ഈ പറയുന്നത്. ഇത്രയും നാൾ നിങ്ങൾ വിഷമിച്ച് ഇതുപോലെ കെട്ടി നിർത്തിയിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ ഇനി നിങ്ങൾ വായ്പ വാങ്ങുന്നതല്ല, കൊടുക്കുന്ന വ്യക്തിയാക്കി യൂണിവേഴ്സ് മാറ്റിയിരിക്കുന്നു. Okay, thank you universe. നിങ്ങളുടെ ജീവിതത്തിൽ വൻ മാറ്റമാണ് വന്നു ചേരാൻ പോകുന്നത്. Okay, thank you universe. ഇവിടെ ഓവറോൾ എനർജി വന്നിരിക്കുന്നത് നയൻ ഓഫ് വാണ്ടിൻ്റെ എനർജിയാണ്. വെയിറ്റിംഗ് ആണ്. എൻ്റെ വ്യൂവേഴ്സ് മനസ്സിൽ ചിന്തിക്കുന്നതായിട്ടുള്ള കാര്യം, വെയിറ്റ് ചെയ്യുന്നതായിട്ടുള്ള കാര്യം സക്സസ്സിലേക്ക് എത്തുമോ? Thank you universe. പ്രപഞ്ചശക്തിയിൽ നിന്നും ചോദ്യം. Okay, please guide me Mother Universe. നിങ്ങൾ ഇത്രയും നാൾ എഫേർട്ട് ഇട്ടിരുന്നതായിട്ടുള്ള കാര്യത്തിന് നിങ്ങൾക്ക് ഇവിടെ നിങ്ങളിലേക്ക് കൂലിയും പ്രതിഫലവുമായിട്ട് വരുന്നു. ഇത്രയും നാൾ നിങ്ങൾ തളർന്നു പോയി, പ്രാർത്ഥിച്ച് നിങ്ങൾ തളർന്നു പോയി, നിങ്ങളുടെ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് നിങ്ങൾ കണ്ണുനീര് വാർത്ത് നിങ്ങൾ തളർന്നു പോയി. ഓക്കെ, സാമ്പത്തികമായിട്ടും എത്രത്തോളം നിങ്ങൾ എഫേർട്ട് ഇട്ടിട്ടും നിങ്ങൾക്ക് നഷ്ടങ്ങളും ജപ്തിയും അല്ലാണ്ട് മറ്റൊന്നും നിങ്ങളുടെ മുന്നിലില്ല എങ്കിൽ ഇവിടെ പ്രപഞ്ചശക്തിയിൽ നിന്നും അനുഗ്രഹം നിങ്ങളെ തേടിയെത്തുന്നു. ചാരിയേറ്റാണ് വരുന്നത്. എല്ലാം സക്സസ് ആകാൻ പോകുന്നു. നിങ്ങൾ എന്തൊക്കെ ജോലി ചെയ്തോ അതിനുള്ള പ്രതിഫലം യൂണിവേഴ്സ് നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. ദൂതൻ നിങ്ങളിലേക്ക് എത്താൻ പോകുന്നു എന്നുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. വിശ്വസിക്കുന്നവർക്ക് മഹത്വം. നിങ്ങൾ അഫർമേഷൻ ചെയ്യുക. നമുക്ക് എന്ത് നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്യുവാൻ സാധിക്കും. നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങളുടെ പുസ്തകത്തിലേക്ക് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ആവശ്യമുള്ള കാര്യങ്ങൾ നിങ്ങൾ അട്രാക്ട് ചെയ്തെടുക്കുക. ആവശ്യവും നമ്മുടെ ജീവിതത്തിൽ ആദ്യം ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ അഫർമേഷൻ ചെയ്ത് നമ്മുടെ അഫർമേഷൻ ശക്തിയെ വർദ്ധിപ്പിക്കുക. അതിനുശേഷം നമുക്ക് വലിയ വലിയ കാര്യങ്ങൾ നമുക്ക് അഫർമേഷൻ ചെയ്ത് എടുക്കാവുന്നതാണ്. 110% ഇത് സക്സസ് ആകുന്ന ഒരു കാര്യമാണ്. അത് നിങ്ങൾ അഫർമേഷൻ ചെയ്യുന്ന ടെക്നിക്ക് ശരിയാവാത്തത് കൊണ്ടാണ്, നിങ്ങളുടെ ചിന്തകളിലേക്ക് നെഗറ്റീവ് വരുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ആ ഒരു ബ്ലോക്കേജ് ഉണ്ടാകുന്നത്. നമുക്ക് അഫർമേഷൻ ചെയ്ത് നേടിയെടുക്കാൻ പറ്റും. ചെറിയ ചെറിയ ഓരോരോ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു സ്റ്റെപ്പുകൾ നമ്മൾ നേടി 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 എടുത്തെടുത്ത് നമ്മുടെ ജീവിതത്തിൽ എന്തും നമുക്ക് നേടിയെടുക്കുന്ന ഒരു ആത്മ ധൈര്യമുള്ള ഒരു പവറുള്ള ഒരു മനസ്സാക്കി നമുക്ക് എടുക്കുന്നതിന് പ്രാക്ടീസ് നല്ല രീതിയിൽ വേണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ശരിയാകില്ല. നമ്മൾ പ്രാർത്ഥിക്കുന്ന രീതി ശരിയാണോ, നമ്മുടെ ചിന്ത എങ്ങനെയാണ് പോകുന്നത്, അതിനെക്കുറിച്ചെല്ലാം നല്ല രീതിയിൽ നിങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രമായിരിക്കണം അതിന് വേണ്ടിയിട്ട് ഇറങ്ങേണ്ടത്. അല്ലാതെ നമ്മൾ പറയുന്നതും നമ്മൾ പ്രാർത്ഥന നമ്മുടെ സമയം വേസ്റ്റ് ആക്കരുത്. നമ്മളുടെ ഓരോ സെക്കൻഡ് നമുക്ക് വില പിടിച്ചതാണ്. അപ്പം നമ്മളൊരു കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ എഫേർട്ട് ഇടാൻ തീരുമാനിക്കുന്നുണ്ടോ, അപ്പോൾ അതിൽ എന്തുകൊണ്ടാണ് എനിക്ക് ക്ഷീണം തോന്നുന്നത്, എന്തുകൊണ്ടാണ് എൻ്റെ പ്രാർത്ഥന കേൾക്കാത്തത്, എൻ്റെ വായിൽ നിന്ന് പുറപ്പെട്ട് വരുന്ന കാര്യങ്ങളിൽ എന്തൊക്കെയാണ് പോസിറ്റീവായിട്ടുള്ളത്, എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് ഉണ്ടോ എന്നൊക്കെ നമ്മൾ സ്വയം പരിശോധിക്കണം. അപ്പം നമുക്ക് കിട്ടാത്തതിൽ നമ്മൾ പെട്ടെന്ന് പരാതി ദൈവത്തോട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പം പരാതി പറയുന്നതിന് മുന്നേ എൻ്റെ ലൈഫിലേക്ക് ഞാൻ എന്തെങ്കിലും മാറ്റാനുണ്ടോ, എൻ്റെ വാക്ക് ഞാൻ പ്രാർത്ഥിക്കുന്ന രീതിയിൽ പോസിറ്റീവാണോ ഉള്ളത്, അതോ നെഗറ്റീവായിട്ടുള്ള കാര്യത്തെയാണോ ഞാൻ അട്രാക്ട് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ സ്വയം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ പ്രാർത്ഥന കൂടുതൽ സ്ട്രെങ്ത് ആക്കുക. ശക്തിയോടുകൂടി നിങ്ങൾ പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് നേടിയെടുക്കുവാൻ സാധിക്കും. പ്രപഞ്ചശക്തി നിങ്ങളുടെ കയ്യിലാണ് ആ താക്കോൽ ഏൽപ്പിക്കാൻ പോകുന്നത്. പക്ഷേ നിങ്ങളത് സ്വീകരിക്കാതെ സ്വയം കെട്ടി നിൽക്കുന്ന അവസ്ഥയിലാണ് നിലവിലുള്ളത്. Okay, please guide me Mother Universe. പ്രപഞ്ചശക്തി എൻ്റെ വ്യൂവേഴ്സിന് കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? ഈ ഒരു റീഡിങ്ങുമായി ബന്ധപ്പെട്ട് പ്രപഞ്ചശക്തി എൻ്റെ വ്യൂവേഴ്സിന് കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? സ്ട്രെങ്ത് ആണ്. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലാരിറ്റി കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്, ചില കാര്യങ്ങൾ നിങ്ങൾ ഉപേക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ചില ട്യൂണിങ് വേണം, ചില അറ്റ്യൂൺമെൻറ്റ് വേണം, നിങ്ങൾക്ക് എനർജി നിങ്ങൾക്ക് വേണം. ഓക്കെ, അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ നിങ്ങളുടെ അവസ്ഥ എന്ന് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ കൺഫ്യൂഷനായിട്ട് നിൽക്കുകയാണ്. ഈ ഒരു കൺഫ്യൂഷനിൽ നിന്നും നിങ്ങൾ പുറത്തു വരണം. നിങ്ങൾക്ക് ഒരുപാട് ചോയ്സ് നിങ്ങൾക്ക് വേണ്ടിയിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഏത് തിരഞ്ഞെടുക്കണം, എങ്ങനെ തിരഞ്ഞെടുക്കണം എന്നൊന്നും അറിയാതെ നിങ്ങൾ ഇതിൻ്റെ മുമ്പിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി പലതും തുറന്നു വെച്ചിരിക്കുന്നു. പക്ഷേ നിങ്ങൾക്ക് അതിലോട്ട് കടന്നു പോകാൻ വയ്യാത്തവണ്ണം കണ്ണും കെട്ടി ഇങ്ങനെ നിൽക്കുന്ന അവസ്ഥയാണ്. ഓക്കെ, അപ്പം ഈ ഒരു അവസ്ഥയിൽ നിന്നും നിങ്ങൾക്ക് മാറണമെങ്കിൽ ഇവിടെ എന്താണ് വേണ്ടത്? ശക്തി വേണം. ശക്തി ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് സ്വയം ഈ കണ്ണിലെ കെട്ടഴിക്കാൻ സാധിക്കുകയുള്ളൂ, ഈ കയ്യിലെ കെട്ടഴിക്കാൻ സാധിക്കുകയുള്ളൂ. മനോബലം എടുത്തുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് വേണമെന്ന് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, അതുകൊണ്ട് യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ ശക്തിയാകുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ തളർന്നിരുന്നാൽ മുന്നോട്ട് പോകാൻ പറ്റില്ല. നിങ്ങൾ എത്ര നാൾ വേണമെങ്കിലും നമുക്ക് കരഞ്ഞ് ഒരു സ്ഥലത്ത് തന്നെ നമുക്ക് ഇരിക്കാം, അല്ലേ? വർഷങ്ങളായി 16 വർഷം കൊണ്ട് ഒരു കട, ആ കട അവിടെ ചായക്കടയായിട്ട് തന്നെ, അതിൽ നിന്ന് ഒരു മാറ്റവുമില്ല. അവിടുത്തെ ആൾക്കാർ അങ്ങനെ തന്നെ 16 വർഷം കൊണ്ട് അവിടെ നിൽക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു പുരോഗതിയല്ല. 16 വർഷത്തിൽ അവർ പരാജയപ്പെട്ടിരിക്കുകയാണ്. അവരൊരു കംഫർട്ട് സോണിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയാണ്. അവരുടെ ജീവിതത്തിൽ അത്രയും മതി. ഒരു കിട്ടുന്ന ആ വരുമാനം ആഹാരം കഴിയുന്നു, ആ ഒരു ചെറിയ കടയിൽ ഒതുങ്ങിക്കൂടി നിൽക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ അവർ ആ 16 വർഷത്തിൽ അവരുടെ ജീവിതത്തിൽ നിന്ന് അവർ കൂടുതലായിട്ടൊന്നും അഫർമേഷൻ ചെയ്തിട്ടില്ല. അവർ അതിൻ്റെ ഗ്രോത്തിന് വേണ്ടി ഒന്നും പ്രവർത്തിച്ചിട്ടില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെയല്ല യൂണിവേഴ്സ് നിങ്ങളെ വിളിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരണം, നിങ്ങൾ കുറച്ചുകൂടി ഉയരത്തിലേക്ക് പറക്കണം. അതിന് വേണ്ടിയിട്ടാണ് യൂണിവേഴ്സ് നിങ്ങളെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് നിങ്ങളുടെ ചിറകുകൾക്ക് ഇപ്പോൾ ക്ഷീണം വന്നിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ സ്ട്രെങ്ത് എടുത്ത് ഒന്നുകൂടി മുന്നോട്ട് പോകുക. നിങ്ങൾക്ക് ഈ കഴിഞ്ഞ വർഷത്തിൽ നിങ്ങളുടെ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ അതിൽ പരാജയങ്ങൾ എന്തൊക്കെയാണ്, ആ പരാജയപ്പെടുവാൻ എൻ്റെ ഭാഗത്ത് എന്തെല്ലാം തെറ്റുകൾ ഉണ്ടായി, ആ തെറ്റുകളിൽ ഞാൻ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം, എൻ്റെ സാമ്പത്തിക നില ഉയർത്തുന്നതിന് വേണ്ടിയിട്ട് ഞാൻ എവിടെ എന്ത് എഫേർട്ട് ഇടണം, ഞാൻ എന്താണ് പഠിക്കേണ്ടത്, ഞാൻ ആരോടാണ് കൗൺസിലിങ്, ഞാൻ കുറച്ച് കാര്യങ്ങൾ ഞാൻ ആരോട് അന്വേഷിക്കും, എൻ്റെ ജീവിതത്തെ സക്സസ് ആക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ എന്താണ് അടുത്ത സ്റ്റെപ്പ് ചെയ്യേണ്ടത്, ചില കാര്യങ്ങളിൽ ഞാൻ പിന്നോക്കമാണ് എങ്കിലും എനിക്ക് അതെല്ലാം സാരമില്ല എന്നെണ്ണി എനിക്ക് മുന്നോട്ട് കയറണം, എൻ്റെ ജീവിതത്തിൽ സക്സസ്സിലേക്ക് എത്തണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. നിങ്ങളുടെ ഉള്ളിലെ സ്ട്രെങ്തുമാണ് നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം നിങ്ങൾക്ക് വേണ്ടതായിട്ടുള്ള ഒരു വഴി നിങ്ങൾ ചില വ്യക്തികളിൽ നിന്നും നേടിയെടുക്കേണ്ടതായിട്ടുണ്ട്. ആരും നമ്മുടെ മുന്നിൽ വന്ന് ഇന്നാ നീ ഇത് സ്വീകരിച്ചോ, നീ ഈ കാര്യം സ്വീകരിച്ചോ, നീ നന്നായി വാ എന്ന് പറഞ്ഞ് ആരും നമ്മളിരിക്കുന്ന സ്ഥലത്ത് ആരും കൊണ്ടുവരില്ല. നമുക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെന്ന് അന്വേഷിച്ച് നേടിയെടുക്കണം. നമ്മൾ എഫേർട്ട് ഇട്ടെങ്കിൽ മാത്രമേ അത് നമുക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ എഫേർട്ട് ഇടാൻ നിങ്ങൾ തയ്യാറാകുക. എൻ്റെ ജീവിതത്തിലൊരു മാറ്റം വരണം, ഞാൻ ഏത് വഴിയാണ് പോകേണ്ടത്, ഇപ്പോൾ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്ന ഈ റൂട്ടിൽ കൂടി ഞാൻ കുറേ നാളായിട്ട് കുറേ വർഷങ്ങളായിട്ട് പോയിട്ട് യാതൊരു മാറ്റവും വന്നിട്ടില്ല, എൻ്റെ ജീവിതം ഇവിടെ നിന്നൊരു ടേണിംഗ് പോയിന്റ് വേണം, അതിനെന്നെ സഹായിക്കാൻ ആർക്ക് കഴിയും എന്നുള്ളതിനെ നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തണം. അന്വേഷിച്ച് കണ്ടെത്തിയെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കുകയുള്ളൂ. വിജയം ആഗ്രഹിക്കുന്നവർ മാത്രം ഇത് അന്വേഷിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ സക്സസ് ഉണ്ടാകും. നിങ്ങൾക്കൊരു വഴി അവിടെ നിന്നും ലഭിക്കുന്നതാണ്. ഓക്കെ, നിങ്ങൾ ഇപ്പോൾ ഈ കെട്ടി നിൽക്കുന്നതായിട്ടുള്ള ഈ ഒരു സിറ്റുവേഷനെ നിങ്ങൾക്ക് തുറന്ന് പുറത്ത് വരുന്നതിന് വേണ്ടിയിട്ട് വഴി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഉടൻ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ചില സാഹചര്യങ്ങൾ മാറുന്നു, നിങ്ങളുടെ വഴികൾ തുറക്കാൻ പോകുന്നു എന്നുള്ള ഒരു മെസ്സേജാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്നത്. ഓക്കെ, വിശ്വസിക്കുന്നവർക്ക് മഹത്വം. Thank you. God bless you.